ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ഉണക്കമീൻ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഉണക്കമുള്ളനാണ്. 100 ഗ്രാം ഉണക്കമുള്ളനാണ് എടുത്തത്. കണ്ടില്ലേ, വലിയ ഉണക്കമുള്ളൻ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഉണക്ക മത്തി അതും ഇതുപോലെ ഒന്ന് നമ്മളിപ്പം ഞാൻ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഉണക്ക മാന്തൾ അതെല്ലാം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇത് എല്ലാം മുറിച്ചിട്ട് പിന്നെ ഒന്ന് ഒരുപാട് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ അതിലുള്ള ഉപ്പെല്ലാം ഒന്ന് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്കൊരു മുക്കാൽ മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് ഇതെടുക്കാം, ഇതിൻ്റെ ഉപ്പിൻ്റെ അംശമെല്ലാം കളഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഉണക്കമീനെല്ലാം മുറിച്ച് വെള്ളത്തിലിട്ടിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അംശമെല്ലാം പിന്നെ ഒരുപാട് ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട് വെള്ളത്തിലിടുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്തും പിന്നെ അങ്ങനെ തന്നെ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുള്ളനിലേക്ക് എല്ലാം ഇങ്ങനെ മഞ്ഞൾപ്പൊടി എത്തത്തക്ക വിധത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയെല്ലാം ഇതിനെ പിടിപ്പിച്ച ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഉണക്കമീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾക്ക് പിന്നെ ഉണക്കമീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ച മുള്ളൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചൂടായ എണ്ണയിലേക്ക് ഉണക്കമീനെല്ലാം പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മറ്റേ ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം മറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു 5-10 വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ തന്നെ 4-5 പിന്നെ വറ്റൽമുളകും അത് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ വെളുത്തുള്ളിയിൽ തോലോടെയാണ് ചതച്ചെടുത്തത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് പിന്നെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇതിങ്ങനെ ഒന്ന് നമുക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ ആ ഉണക്കമീൻ ഇങ്ങനെ ഫ്രൈ ആയി കിട്ടുന്ന സമയത്ത് ആ ഒരു വെളുത്തുള്ളിയുടെയും ആ വറ്റൽമുളകിൻ്റെ എല്ലാം ഫ്ലേവർ ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സമയം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഒന്ന് നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണയിൽ ഇട്ട് കൊടുത്ത പാടൊന്നും മിക്സ് ചെയ്യരുത്. അപ്പോൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ അതിൻ്റെ മുള്ള് മാത്രമായിരിക്കും പിന്നീട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നന്നായി ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വറ്റൽമുളകും ഇതുപോലെ വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അതിൻ്റെ പിന്നെ ആ വറ്റൽമുളകിൻ്റെ ടേസ്റ്റും വെളുത്തുള്ളിയുടെ ചതച്ച ടേസ്റ്റൊക്കെ അതിന് നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഇതിൻ്റെ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ തീ കൂട്ടി വെക്കരുത്. അപ്പോൾ നമ്മൾക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഉണക്കമീൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഈ വെളുത്തുള്ളിയല്ലിയും പിന്നെ വറ്റൽമുളകൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി അതുപോലെ ഫ്രൈ ചെയ്തിട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും, നല്ല മണവും ആയിരിക്കും. പിന്നെ അപ്പോൾ ഉണക്കമീൻ മേടിച്ചാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.